ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചീര തോരനാണ്. അതിലേക്കൊരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച ശേഷം ഇത്തിരി എണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് അല്പം കടുകിട്ട് കൊടുക്കണം. എണ്ണ ചൂടാകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. കടുകിട്ട് കൊടുക്കുന്നു. അതിനുശേഷം അതിലേക്ക് കടുക് പൊട്ടിയ ശേഷം അതിലേക്ക് നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. വെളുത്തുള്ളിയൊക്കെ ഞാൻ ആദ്യമേ അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് അല്പം പച്ചമുളക് അരിഞ്ഞതും ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അടുക്കി പിടിക്കുകയൊന്നും ചെയ്യരുത്. നന്നായി ഇളക്കി കൊടുക്കുക. ചീര ഞാനിവിടെ ആദ്യം തന്നെ കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ആഡ് ചെയ്ത് കൊടുക്കുക. അതിൽ ആഡ് ചെയ്ത് നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം എടുത്ത് വെക്കണം. ഇപ്പോൾ ചീരയൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കളൊക്കെ ഉണ്ടാവും. നന്നായി നോക്കി ക്ലീൻ ചെയ്ത് വേണം എടുക്കാൻ. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് ഇച്ചിരി തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. അത് കഴിഞ്ഞ് അത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. തേങ്ങയ്ക്കൊക്കെ ഇവിടെ നല്ല വിലയാണ് കേട്ടോ. ഇവിടെ ഒരു തേങ്ങയ്ക്ക് 35-40 രൂപയൊക്കെ ഉണ്ട്. നാട്ടിലും അത്രയൊക്കെ തന്നെയാണെന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. ഭയങ്കര പൈസയാണ് കേട്ടോ ഇവിടെ നാരിയലിന്. അതുകൊണ്ട് തേങ്ങ നമ്മൾ കുറച്ച് കുറച്ച് എല്ലാ കറികളിലും ഉപയോഗിക്കാറുള്ളൂ. അത് നന്നായി ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞ് അത് തട്ടിപ്പൊത്തി വെക്കുക. ഒരു മൂട കൊണ്ട് അടിച്ച് വെക്കുക. അതിന് ശേഷം തുറന്ന് നോക്കുക. ഇടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അത് കഴിഞ്ഞ് ഇതാ നമ്മളുടെ രുചിയൂറും ചീരത്തോരൻ ഇവിടെ റെഡിയായി വരുന്നുണ്ട്. നല്ല മണമൊക്കെ അടിക്കുന്നുണ്ട്. നല്ല സെറ്റായി വരുന്നുണ്ട്. ഏകദേശം എന്റെ ചീരത്തോരൻ ഇവിടെ വെന്തിട്ടുണ്ട്.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടാ.